ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും welcome. Friends, ഇന്നത്തെ വീഡിയോ ഞാൻ ഒത്തിരി വിഷമത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോയുടെ തംബ്നെയിലിൽ പറഞ്ഞ പോലെ ഒരു അങ്ങനെയൊരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ ഇപ്പം കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വ്ളോഗ് ചെയ്ത് എൻ്റെ വീട് മാറാൻ പോവുകയാണ്, പൂച്ചയോടൊപ്പമുള്ളൊരു വീട് ഞാൻ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതുവരെ ഒരു വീടും ശരിയായില്ല. ഇവിടെ അടുത്തുള്ള എല്ലാ വീടും പോയി. ഞാൻ കുറേ വീടൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ വീടും പോയി. അതുകൊണ്ട് ഇനിയിപ്പോൾ പ്രതീക്ഷകളൊന്നുമില്ല. ഒരു വീടുണ്ട്, വലിയ പൂച്ചയെ വളർത്താൻ പറ്റുന്ന ഒരു തൊരുത്തൊക്കെ ഉള്ളൊരു വലിയ വീടുണ്ടെന്ന് ഒരു കമൻറ്റ് ഒരു ചേച്ചി ഒരു കമൻറ്റ് ചേച്ചിയാണെന്ന് തോന്നുന്നു ഒരു കമൻറ്റ് വന്നായിരുന്നു. പക്ഷേ ആ വീട് എൻ്റെ വീടിനേക്കാൾ ഒരുപാട് ദൂരെയാണ്. അത് എൻ്റെ അച്ഛൻ എടുക്കാൻ സമ്മതിക്കുമെന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെ അടുത്തുള്ള വീടെല്ലാം പോയി, ഒരു വീട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പൂച്ചയോടൊപ്പമുള്ള ജീവിതം അവസാനിക്കാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഒരു സമാധാനവും ഇല്ല ഫ്രണ്ട്സ്. എനിക്കാണെങ്കിൽ അമ്മ പോയ ശേഷം ഒത്തിരി ടെൻഷനായിരുന്നു. പക്ഷേ ഈ പൂച്ചകളൊക്കെ ഉള്ളത് കൊണ്ടാണ് അവരെയും നോക്കുക, അവർക്ക് ഫുഡൊക്കെ കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. വീട്ടിലെ പൂച്ചകൾ മാത്രമല്ല, പുറത്തുള്ള കാറ്റ്സിനും ഡോഗ്സിനും തെരുവ് മൃഗങ്ങൾക്കൊക്കെ ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാം അവസാനിക്കാൻ പോകുന്നെന്ന് തോന്നുന്നു. ഞാൻ ഈ ഞാൻ ഈ വീട് നോക്കിയായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് ഈ വീട്. പക്ഷേ ആ വീടൊക്കെ പോയി എന്ന് ഓണറിനോട് ഇന്നലെ ചോദിച്ചപ്പം പറഞ്ഞ്. പിന്നെ ഞാൻ റോഡ് സൈഡിലുള്ളൊരു വീട് നോക്കിയാന്. ഇത് ഡബിൾ സ്റ്റോറി വീടാണ്. ഈ വീട്ടിലാണെങ്കിൽ പൂച്ചയെ വെക്കാനൊക്കെ പറ്റും, ബാക്കിൽ ഷെഡൊക്കെ കെട്ടാൻ പറ്റുമെന്നൊക്കെ ഈ വീട് കാണിച്ചു തന്നൊരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞ്. ഈ വീടാണെങ്കിൽ റോഡ് സൈഡിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായിരുന്നു. റെൻറ്റ് ഇച്ചിരി കൂടുതലാണ്, പക്ഷേ എന്തായാലും ഈ വീടിൻ്റെ മെയിൻ്റെനൻസ് ഒന്നും ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിലുള്ള ഓണർ അത്രയും നാൾ നമ്മളെ ഇപ്പം താമസിക്കുന്ന വീട്ടിൽ താമസിക്കാൻ അനുവദിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഒരു പ്രതീക്ഷയും ഇല്ല. സ്വന്തമായി വീടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നമ്മളെ സഹായിക്കാൻ ആരുമില്ല. ബന്ധുക്കൾക്കൊക്കെ ഒരുപാട് ക്യാഷുണ്ട്, അവർക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് വീടും വെച്ച് തരാം, പക്ഷെ അവരാരും സഹായിക്കില്ല. അതുകൊണ്ട് ഒത്തിരി ടെൻഷൻ അനുഭവിക്കുകയാണ് ഞാൻ. ഇപ്പം അമ്മ പോയി, ഇനി പൂച്ചകളും കൂടെ പോയാൽ പിന്നെ എൻ്റെ ജീവിതം തന്നെ ഒരു അർത്ഥം ഇല്ലാതെയാകും. എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല എനിക്ക്. ഇത് ബബ്ലോ ആണ്. ബബ്ലോ ഞാൻ വീടുമായി നല്ല അറ്റാച്ച്മെൻ്റുള്ള പൂച്ചയാണ്. അതിനെ വേറെ വീട്ടിൽ കൊണ്ടുപോയി അത് എങ്ങനെയാകുമെന്നൊന്നും എനിക്കറിയില്ല. ഇതുവരെ കേജിൻ്റെ കാര്യമൊന്നും ശരിയായില്ല. വേറെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ പൂച്ച കേജിലല്ലേ വെക്കാൻ പറ്റുള്ളൂ പുതിയ സ്ഥലമാകുമ്പോൾ. പക്ഷേ കേജിൻ്റെ കാര്യം കുറേ പേര് തരാനൊക്കെ പറഞ്ഞു, പക്ഷേ ഇതുവരെ ഒന്നും ആയില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പൈസയും ഇല്ല.
പിന്നെ അതുപോലെ തന്നെ കണ്ടൻ പൂച്ചയൊക്കെ ഉണ്ട്. അതിനെ വന്ധീകരണം ചെയ്യാതൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിവിടെ തേക്കുമൂട് പ്ലാമൂട്, തിരുവനന്തപുരത്തുള്ള തേക്കുമൂട് പ്ലാമൂടിലാണ് വീട് നോക്കുന്നത്. കാരണം എൻ്റെ അമ്മയോടൊപ്പം കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഞാൻ ഈ ഏരിയയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ വീട് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവിടെ സിറ്റി ആയതുകൊണ്ട് അടുത്തടുത്തൊക്കെ ഒരുപാട് വീടുണ്ട്. അതുകൊണ്ട് പൂച്ചയും കൊണ്ട് അങ്ങനെയുള്ള വീട്ടിലൊക്കെ ചെന്നാൽ അടുത്ത വീട്ടിലെ ആൾക്കാർക്കൊക്കെ പ്രശ്നമാകും. പിന്നെ ഓണർ ഒഴിയാൻ പറഞ്ഞാൽ പിന്നെ അച്ഛന് പിന്നെ വീട് വിട്ട് ഇറങ്ങിപ്പോയെന്ന് തോ ഇറങ്ങിപ്പോകുമായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പൂച്ച ഇനി താമസിക്കാൻ പറ്റുന്ന വീട് കിട്ടുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഏതെങ്കിലും വീട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം. സിറ്റിക്കകത്ത് സിറ്റിക്കകത്ത് പറഞ്ഞാൽ പ്ലാമൂട് തേക്കുമൂട്. ഈ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഈ ചാനൽ ഞാൻ ഈ പൂച്ചകൾക്കും അതുപോലെ തന്നെ ഒരുപാട് തെരുവ് മൃഗങ്ങൾക്കും ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നത് ആ യൂട്യൂബിലൂടെ വരുമാനം കിട്ടിത്തുടങ്ങിയാൽ ഇവർക്ക് വേണ്ടി ഷെൽട്ടർ ഉണ്ടാക്കും, ഇവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതുവരെ യൂട്യൂബിൽ വരുമാനമൊന്നും കിട്ടിയില്ല, ഒന്നും കിട്ടി തുടങ്ങിയില്ല. അതിനൊക്കെ ഇനിയും ഒരുപാട് സമയമെടുക്കും. എനിക്ക് വേറൊരു ജോലിയും അറിയില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നിനും ക്യാഷില്ല, സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay friends, thank you.